ബീഫ് വറ്റിച്ചത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ബീഫ് വറ്റിച്ചേക്കുന്നത് മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഉപ്പ് അതൊക്കെ ഇട്ടിട്ടാണ് ഇത് വറ്റിച്ച് വെച്ചേർന്നത്. അതിൻ്റെ കൂടെ വേറെ കഷ്ണങ്ങൾ ഞാൻ ചേർക്കുന്നുണ്ട്. തേങ്ങയരപ്പ് ചേർത്താണ് കേട്ടോ വെക്കുന്നത്. മല്ലിപ്പൊടിയും മുളക് പൊടിയും വറുത്തിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഇനി ബാക്കി കഷ്ണങ്ങൾ ഞാൻ ഇടാൻ പോവുകയാണ്. കുമ്പളങ്ങ, മൂപ്പ് കുറഞ്ഞ ഗോവയ്ക്ക കഴുകി അരിഞ്ഞതാണ്. സവാള, തക്കാളി ഒരെണ്ണം, അത് മല്ലിപ്പൊടി, മുളക് പൊടി വറുത്തതാണത്, അതിടുകയാണ്. തേങ്ങായും വറുത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. തേങ്ങ വറുത്തരച്ചതാണ് ഇടാൻ പോകുന്നത്. ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് അടപ്പത്ത് വയ്ക്കാം. ശരിക്കും ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി അടപ്പത്ത് വയ്ക്കാം. അപ്പം നമ്മുടെ ബീഫും നല്ലോണം നെയ്യുള്ള ബീഫായിരുന്നു കേട്ടോ. കുമ്പളങ്ങയിലേക്കൊക്കെ നെയ്യ് പിടിക്കുമ്പോൾ കുമ്പളങ്ങ തിന്നാൻ നല്ല രസമാണ്. ചെമ്പ ഇല ഒരെണ്ണം കീറിയിടുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ തീ ഓഫ് ചെയ്യാം, മൂടി വെക്കാം. ഇല നമുക്ക് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ എടുത്ത് മാറ്റാം. ഇതുപോലെ നമ്മൾ കൂട്ട് കഷ്ണങ്ങൾ, ഏത് കൂട്ട് കഷ്ണങ്ങളും ഇട്ട് നമുക്ക് ഇതുപോലെ ബീഫ് ചേർത്ത് വയ്ക്കാം. അപ്പോൾ ഒരുപാട് ബീഫ് നമ്മുടെ അകത്ത് ചെല്ലുകയില്ല. ആ കൂട്ട് കഷ്ണങ്ങൾ നമ്മളിങ്ങനെ കഴിക്കുന്ന കാരണം അധികം കഴിക്കുകയില്ല.